അപ്പോൾ നമ്മൾ shopping കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഷോപ്പിങ്ങിന്റെ വീഡിയോ ഒക്കെ കണ്ടല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ബാഗും കുറച്ച് ഐറ്റംസ് ഒക്കെ സ്കൂളിലത്തേക്കുള്ള ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ മുംബൈയിലാണ് നിൽക്കുന്നത്. മുംബൈയിലെ ഡി മാർട്ടിലാണ് പോയത് കേട്ടോ. നല്ല ഓഫറിൽ നമുക്ക് ബാഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ബാഗ് മോക്ക് വേണ്ടി മേടിച്ചതാണ് കേട്ടോ. ഇതിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഓഫർ പ്രൈസ് ഇട്ടേക്കുന്നത്. പക്ഷേ ഇതിന്റെ കറക്റ്റ് വില എണ്ണൂറ്റി അൻപത് രൂപയാണ്. ലെതറിന്റെ നല്ല ബാഗാണ് കേട്ടോ. എണ്ണൂറ്റി അൻപത് രൂപയാണ് ഈ ബാഗ്. ഇത് നല്ല ബാഗാണ്, ലെതറിന്റെയാണ്. രണ്ടോ അറയൊക്കെ ഉണ്ട്. നല്ല ബാഗ് കേട്ടോ. അപ്പോൾ ഇനി മോൻ്റെ ബാഗ്. മോൻ്റെത് ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ കിട്ടിയത് അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയായി. ആക്ച്വൽ പ്രൈസ് പ്രൈസ് നമുക്കറിയത്തില്ല, ഇതിൻ്റെ ബില്ല് പോയി, അല്ല ഇതിൻ്റെ ടാഗ് പോയിട്ടുണ്ട്. എന്നാലും ഇത് അത് അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയായ ബാഗ് കേട്ടോ. നല്ല ബാഗാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്നറയുണ്ട് കേട്ടോ. മൂന്നറയുണ്ട് കേട്ടോ. നല്ല നല്ല ക്വാളിറ്റി ബാഗാണ്. നാലറയുണ്ട്. ഇനി അടുത്ത് ബോക്സ് ആണ്. ഇത് നൂറ്റി ഓഫർ പ്രൈസ് ആണ് കേട്ടോ. നൂറ്റി എൺപത്തി ഒൻപത് രൂപയായ. ഇതുണ്ടോ ബോക്സ്. ഇത് ഇവന് ഇത് തന്നെ മതിയെന്ന് പറഞ്ഞിട്ട് മേടിച്ചാണ്. ഞങ്ങൾ ഒത്തിരി വേറെ കാണിച്ചു നോക്കി, പക്ഷെ ഇത് തന്നെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് കണ്ടോ, ഇതിനകത്ത് കട്ടറ കട്ടറുണ്ട്. ഇത് ബോക്സ് ആണ് കേട്ടോ, സാധനങ്ങളൊക്കെ ഇടാൻ പറ്റിയ. ഇത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. അതുപോലെ ഇത് മോന് മേടിച്ച ഒരു ബോട്ടിലാണ്. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് ഓഫർ പ്രൈസ് അല്ല, ഇതല്ലാതെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇനി അടുത്ത് ഇത് നമുക്ക് ഇത് അവള് മോ അനിയത്തി മേടിച്ചൊരു ടവലാണ് കേട്ടോ. ഇതൊരു ടവലാണ്. ഇതും നൂറ്റി അല്ല ഇത് തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതൊരു ടവലാണ്, നല്ല ടവല, വലിയ ടവല കേട്ടോ. ഇത്രയുള്ളൂ കേട്ടോ, തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ഇതൊരു ചെരുപ്പാ കേട്ടോ. ഇത് അഞ്ഞൂറ്റി
നാനൂറ്റി നാൽപ്പത്തൊന്ന്.
ആ നാനൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് കേട്ടോ. പക്ഷെ നല്ലതാണ്. എനിക്ക് ഈ ബ്ലാക്ക് കളറിലുള്ള ചെരുപ്പാണ് ഇഷ്ടം. എനിക്ക് ഇതേപോലത്തെ ഒരു ചെരുപ്പ് മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ. അത് കളഞ്ഞു, അല്ല ഇല്ലാതായി പോയി. അപ്പൊ ഈ ഒരു ടൈപ്പാണ് ഞാൻ അന്വേഷിച്ചിടുന്നത്. ഇത് ഇച്ചിരി വില കൂടുതലാണ്, നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. ഇത് ഓഫർ പ്രൈസ് അല്ല, സാധാ പ്രൈസിന്. ഇത് ഓഫർ പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. പക്ഷേ ആക്ച്വൽ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ, നാനൂറ് രൂപ അടുപ്പിച്ചുള്ളൂ. പക്ഷെ നല്ല ടിഫിൻ ബോക്സ് ആണ് കണ്ടോ. നമുക്ക് പ്ലാസ്റ്റിക് ഒന്നും കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഉപയോഗിച്ചൂടല്ലോ, അതുകൊണ്ട് അവർക്ക് പറ്റിയതാണ്. ഇത് മോൻ ഇത്രയും ചോറേ തിന്നത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇത് മേടിച്ചിട്ടുണ്ട്. കർക്കണ്ട അല്ലേ, കർക്കണ്ട. ഇത് ഇത് ഇരുപത്തഞ്ച് രൂപ. ഇത് നൂറ്റി മുപ്പത്തേഴ് രൂപ. ഇത് നമ്മുടെ ഏലക്ക ഇത്രയാണ് നൂറ്റി മുപ്പത്തേഴ് രൂപ. അതുപോലെ കണ്ടോ ഈ പെന്നിന്റെ, ഇത് പെന്ന് ഇത്രയും ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്. ഇരുപത്തഞ്ച് പേന നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ. നല്ല കേട്ടോ. നമ്മുടെ ലെക്സി ഉണ്ടല്ലോ, ലെക്സി പെന്ന, നാട്ടിലെ ലെക്സി പെന്ന, ഫൈൻ ഗ്രിപ്പ് അല്ലേ, ഫൈൻ ഗ്രിപ്പ്. നമ്മളെ ലെക്സി പോലത്തെ ആ ടൈപ്പ് തന്നെ. ഇത് മേ മോന് മേടിച്ചതാണ്. ആ ടിഫിൻ ബോക്സ് ആണ് ഇത്. അവന് ബ്ലൂ കളർ തന്നെയാണ് അവന് വേണ്ടത്. അവൻ്റെ ബാഗും ബ്ലൂ ആണ്, കുപ്പിയും ബ്ലൂ ആണ്, ഇതും ബ്ലൂ ആണ്. നമ്മളല്ലാതെ കുറച്ച് സാധനങ്ങൾ മേടിച്ചതാണ്. ഇത് കണ്ടോ, ഇതെന്റെ മോളുള്ള ഇടയ്ക്ക് കയ്യിലെടുത്ത സാധനമാണ്. ഇത് എനിക്കൊന്ന് എൺപത്തി ഒൻപത് രൂപ കണ്ടോ, എൺപത്തി ഒമ്പത് രൂപ പൈസ ഇടാൻ വേണ്ടി മേടിച്ചെടുത്തതാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ടവലാണ്. നമ്മുടെ ടിഫിൻ ബോക്സ് ഒക്കെ കവർ ചെയ്യുന്ന ടവലില്ലേ, നമ്മുടെ സ്കൂളുകളിൽ ഇതിപ്പോൾ കമ്പൽസറി ആണ്. അപ്പൊ ഇത് രണ്ടെണ്ണം വെച്ച് ഒന്ന് പതിനെട്ട് രൂപ അല്ലേ, പതിനെട്ട് പതിനാലേ ഉള്ളൂ.
പതിനാല്.
ഇത് പതിനാല് രൂപ കേട്ടോ. ഇതിൽ ഒരു നാലെണ്ണം നമ്മൾ മേടിച്ചിട്ടുണ്ട്, രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നാലെണ്ണം മേടിച്ചിട്ടുണ്ട്. അതുപോലെ അപ്സരയുടെ പെൻസിലാട്ടോ. ഇത് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പെൻസിൽ, പക്ഷെ അതങ്ങനെ നല്ല തെളിയത്തില്ല. നമ്മുടെ അപ്സരയുടെ അത്ര തെളിച്ച നമ്മുടെ പെൻസിലുകൾക്കൊന്നും അവിടുത്തെ കിട്ടത്തില്ല. അതുപോലെ ഇത് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ച ടവലാണ്. ഇതെനിക്ക് മേടിച്ച ഷാളൊക്കെ കേട്ടോ. ഈ വൈറ്റ് ഷോൾ, ഇത് രണ്ട് ഷോളും എനിക്ക് മേടിച്ചതാ കേട്ടോ. ഇത് വൈറ്റ് ഷോൾ കോട്ടൺ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നത്. നൂറ്റി നാൽപ്പത്തി ഒമ്പതും ഇത് സാധാ അല്ലാത്തതാ, ഇത് തൊണ്ണൂ തൊണ്ണൂറ്റൊമ്പത്. ഇത് കണ്ടോ, ഇത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ മേടിച്ചതാണേ. അപ്പോൾ ഇത് മുപ്പത്തഞ്ച് രൂപ വെച്ചാണ്. നല്ലതാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ട്. ഇത് അനിയത്തിക്ക് മേടിച്ച ചപ്പലാ കേട്ടോ. ഇത് എഴുപത്തൊമ്പത് രൂപയുള്ളൂ. നല്ല ചപ്പല, നല്ല ചപ്പൽ. ഇതുപോലെ ഇത് മോക്ക് മേടിച്ച ക്ലിപ്പാണ്. ഇത് രണ്ടും നമ്മൾ സാധനങ്ങൾ കീയൊക്കെ ഹാങ് ചെയ്യത്തില്ലേ, ഇതെല്ലാവരും വീട്ടിൽ കാണും. ഇത് കണ്ടപ്പോൾ മേടിച്ചത് മുപ്പത്തഞ്ച് രൂപ രണ്ടെണ്ണം. ഇത് പ്രൈസ് അമ്പത്തൊമ്പത് രൂപ. ഇത് നാലെണ്ണം അമ്പത്തൊമ്പത് രൂപ. ഇത് കണ്ടോ, ഇത് എറൈസ് എറൈസറാ കേട്ടോ. ഇത് മുപ്പത്തൊമ്പത് രൂപ. ഐസ്ക്രീമിൻ്റെ ഒരു ഈ ഐസ്ക്രീമിൻ്റെ മോഡലാട്ടോ എറൈസർ. ഇത് നാലെണ്ണമുണ്ട്, നാലെണ്ണം മുപ്പത്തി ഒമ്പത് രൂപ. ഇതും എറൈസറാട്ടോ, ഇതും എറൈസറാ. ഓക്കെ ആണല്ലോ. നമ്മളെ കാൽക്കുലേറ്റ് മൊബൈലിന്റെ മൊബൈലിന്റെ എന്താ കണ്ടോ, ഇത് മൂന്നെണ്ണം ഇരുപത്തി ഒൻപത് രൂപ, മൂന്നെണ്ണം ഇരുപത്തി ഒൻപത് രൂപ. ഇനി അടുത്ത് ഇത് ജോൺസൺസിന്റെ ബേബി ഷോപ്പാണ് കേട്ടോ. സോപ്പാണ്, ബേബി സോപ്പാണ് ജോൺസൺസിന്റെ. അപ്പൊ ഇത് മോന് ഞാൻ ഓൾറെഡി മേടിച്ചതാണ്. പക്ഷെ നമുക്ക് ലഗേജ് കെട്ടിയപ്പോൾ ഹാൻഡ് ഇത് ജോൺസൺസ് ബേബിയുടെ സോപ്പാണ് കേട്ടോ, ബേബി സോപ്പാണ്. അപ്പൊ മോന് തേക്കാനാണ്. ഞാൻ സൗദിയിൽ നിന്ന് ഓൾറെഡി ഇത് മേടിച്ചതാണ്. പക്ഷേ നമ്മൾ ലഗേജ് കെട്ടിയപ്പോൾ ഹാൻഡ് ബാഗിൽ നമുക്ക് ഇതൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പോൾ ബേബി ഇത് ബേബിയുടെ ബേബി പ്രൊഡക്ട്സ് ഇതാ, ഇത് ബേബി ലോഷൻ, സോപ്പ് ഇതെല്ലാം മേടിച്ചായിരുന്നു. പക്ഷെ ഇതെല്ലാം ഞാൻ തിരിച്ചു കൊടുത്ത് വിടേണ്ടി വന്നു എയർപോർട്ടിൽ നിന്ന്. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്തായാലും മുമ്പേ ഇത് മേടിച്ചതാണ് കേട്ടോ. പക്ഷേ ഇത് നല്ല ഓഫറിലാണ് കിട്ടിയേ. ഇത് ബൈ വൺ ഗെറ്റ് വൺ ആണേ. അത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മേടിച്ചപ്പോൾ ഇതിൻ്റെ കൂടെ അതേപോലെ ഒന്നും കൂടെ ഉണ്ട്. നല്ല വർത്താണ് ഇത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ആ ഇത് ഒന്നിനകത്ത് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ.
ഒന്നിനകത്ത് മൂന്നെണ്ണം ഉണ്ട്.
ഒന്നിനകത്ത് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് മൂന്ന് മൂന്ന് ആറെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല ഡിയോഡറൻ്റ് ആണ്. ഇതും അതുപോലെ ബൈ വൺ ഗെറ്റ് വൺ ആണ്. ഇത് എത്രയായ?
നൂറ്റി തൊണ്ണൂറ്.
നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. അതുപോലെ നമ്മുടെ ഫേസ് വാഷാണ് കേട്ടോ, ചാർക്കോളിൻ്റെ ഫേസ് വാഷാണ്. ഇതും ബൈ വൺ ഗെറ്റ് വണ്ണില്ല കിട്ടിയതാണ്. അപ്പോൾ ഇതും നമുക്ക് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയായി. ഇരുന്നൂറ്റി അറുപത്തഞ്ചിൻ്റെ പ്രൊഡക്റ്റ് ആണ്. ഒന്ന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് പ്രൊഡക്റ്റ് ആണ്. ബൈ വൺ ഗെറ്റ് വണ്ണിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് നമുക്ക് രണ്ടെണ്ണം കിട്ടി. അതുപോലെ ഇത് സ്ലൈഡാണ്. ഇത് എൻ്റെ അനിയത്തിയുടെ കയ്യിൽ കണ്ടിട്ട് മോള് മേടിക്കണമെന്ന് പറഞ്ഞ് നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് നമുക്കൊരു സെറ്റാണ്, നമ്മുടെ നെയിൽ നെയിൽ കട്ടറും എല്ലാം കൂടെ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഇത് നല്ല സൂപ്പർ സാധനമാണ്. അതുപോലെ ഇത് ജോൺസൺസ് ബേബി ലോഷൻ, ഇത് നൂറ്റി പതിനഞ്ച് രൂപ. ഇത് ഓഫറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും സാധനമാണ് ഞങ്ങൾ മേടിച്ചിട്ടുള്ളത്. ഈ ഷോപ്പിംഗ് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all.